ബംഗ്ലാദേശിലെ നല്ലൊരു ഭരണാധികാരിയായിരുന്നു ഷെയ്ഖ് ഹസീന. താരതമ്യേന നല്ലൊരു ഭരണാധികാരി. അവര് ജനകീയ സമരം കാരണം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടി എന്ന് മണ്ടന്മാര് വിശ്വസിക്കുന്നു. ഇലുമിനാറ്റി മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇതിനു മുമ്പ് റഷ്യ ഉക്രൈൻ വാർ എന്ന് പറയുന്നത് ശരിയല്ല. നാറ്റോ റഷ്യ വാറില് സെലൻസ്കി വലിയ പുണ്യപ്പെട്ടവനാണ്, വാഴ്ത്തപ്പെട്ടവനാണ് എന്ന് പ്രചരിപ്പിച്ച ഇലുമിനാറ്റികൾ മണ്ടന്മാർ വിശ്വസിച്ചു. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ നടന്നത് ജനകീയ പ്രക്ഷോഭമാണെന്ന്, ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് ഇലുമിനാറ്റി മാധ്യമങ്ങൾ പ്രഘോഷിക്കുന്നു. മണ്ടന്മാരായ ആൾക്കാർ വിശ്വസിക്കുന്നു. തലയ്ക്ക് വെളിവുള്ള ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം, ബംഗ്ലാദേശിൽ നടന്നത് ഒരു ജനകീയ പ്രക്ഷോഭമല്ല. ഇതിന്റെ പിറകിൽ ആരൊക്കെയോ ഉണ്ട്. ഇതാണ് സത്യാവസ്ഥ. ഒരു ബില്ല് പാസാക്കിയതിന്റെ പേരിൽ ജനങ്ങളെ തെരുവിൽ ഇറക്കി ഇത്രത്തോളം ഒരു വയലൻസിലേക്ക് കൊണ്ടുവന്നത് ഇതിന്റെ പിറകിൽ ആരുടെ ബുദ്ധിയാണ്, ആരാണ് ഇതിനു വേണ്ടി പണം മുടക്കിയത്, ആരാണ് എരുതിയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്നത്? അവിടെയാണ് സീക്രട്ട് സൊസൈറ്റിയെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇപ്പോൾ ബ്രിട്ടനിൽ അവിടുത്തെ തദ്ദേശീയരായ ആൾക്കാരുടെ ഒരു പ്രതിഷേധം കണ്ടു. അത് തീർച്ചയായിട്ടും ജനകീയ പ്രക്ഷോഭമായിരുന്നു. എന്നാൽ സീക്രട്ട് സൊസൈറ്റിക്ക് കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് ആ ജനകീയ പ്രക്ഷോഭത്തെ അവര് തലകീഴ് മറിച്ചു. എന്നാൽ ബംഗ്ലാദേശിൽ നേരെ തിരിച്ചു സംഭവിച്ചു. അതെന്താണ് അങ്ങനെ വന്നത്? ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ അവിടുത്തെ ഭരണാധികാരികൾ ഭരണാധികാരി രാജ്യം വിടേണ്ടതായിട്ട് വന്നു. ബ്രിട്ടനിൽ നടന്ന പ്രശ്നത്തിന്റെ പരിണിത ഫലമായിട്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. ജനങ്ങളുടെ ഹിതം അവർ മാനിച്ചില്ല. രണ്ട് രാജ്യത്തിലും രണ്ട് കാര്യമാണ് നടന്നേക്കുന്നത്. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ബംഗ്ലാദേശില് ഈ ഭരണാധികാരി ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെടണം എന്നുള്ളത് ഇലുമിനാറ്റികളുടെ ആവശ്യമായിരുന്നു. എന്നാൽ ബ്രിട്ടനിൽ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഇലുമിനാറ്റികളുടെ ആവശ്യമായിരുന്നു. രണ്ട് ഭാഗത്തും ഇലുമിനാറ്റികൾക്കാണ് വിജയം. നിങ്ങൾക്കറിയാം, ബൈബിളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കടൻ വാങ്ങിക്കുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണെന്ന്. നിങ്ങൾക്കറിയാം, ലോകരാജ്യങ്ങൾ മുഴുവൻ കടക്കെണിയിലാണ്. വേൾഡ് ബാങ്കും I M എഫും ഒരു കണക്കുമില്ലാതെ പണം എറിഞ്ഞു കൊടുക്കുകയാണ് രാജ്യങ്ങൾക്ക്. ബംഗ്ലാദേശൊക്കെ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ്. നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ അവസ്ഥ, ശ്രീലങ്കയുടെ അവസ്ഥ, മാലദ്വീപിലെ അവസ്ഥ. ലോകരാജ്യങ്ങൾ, അതായത് ബൈബിളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, കടം വാങ്ങിക്കുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണ്. ഈ വേൾഡ് ബാങ്കും I M എഫും എങ്ങനെയാണ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം കൊടുത്തിട്ടാണ്. കടം കൊടുത്ത് രാജ്യങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ ഗതിയില്ലാതെ വരുമ്പോൾ അവിടെ പ്രശ്നം ആരംഭിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത് എന്ന് ന്യായമായിട്ട് നമുക്ക് സംശയിക്കാം. നിങ്ങൾക്കറിയാം, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ യേശുവായുടെ വരവിനു മുമ്പ് ഒരു ഏകലോക ഭരണകൂടമുണ്ടാകുമെന്ന് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നു. ആന്റി ക്രൈസ്റ്റ്, അരാജകത്വത്തിന്റെ ആത്മാവ് ഈ ലോകം മുഴുവൻ വാഴും എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ലോകരാജ്യങ്ങളെ മുഴുവൻ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, രാജ്യങ്ങളിലെ ഭരണം അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സിറിയയില് നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതുപോലെ തന്നെ ലിബിയയില് അവിടുത്തെ ഇന്നലെ വരെ രാജാവായിട്ടിരുന്ന ഒരു മനുഷ്യനെ ഇറച്ചി വിൽക്കുന്നിടത്ത് കൊണ്ട് കെട്ടിത്തൂക്കി. ഇത് ജനങ്ങൾ ചെയ്തതാണ് എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു. പക്ഷേ അങ്ങനെയൊന്നും ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യം അവിടെ ഒന്നുമില്ലായിരുന്നു. ഇതിന്റെ പുറകിൽ ആളിക്കത്തിക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇലുമിനാറ്റികളുടെ താല്പര്യത്തിന് വഴങ്ങാത്ത രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുകയും ജനകീയ പ്രക്ഷോഭം എന്ന പേരിൽ ഇതുപോലെയുള്ള കലാമിറ്റീസ് ഉണ്ടാക്കി ഇവരുടെ പപ്പറ്റുകളെ അധികാരത്തിൽ വെക്കുകയും ചെയ്യുന്നൊരു രീതി അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെല്ലാം ഇത് സംഭവിച്ചു. ഇനിയും ഇന്ത്യയിൽ ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ പൊതുകടമെന്ന് പറയുന്നത് നമുക്ക് തലയ്ക്ക് പെരുപ്പ് വരുന്ന രീതിയിലുള്ള കടമാണ് മുന്നോട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് മോഡി എടുത്തു കൂട്ടിയിരിക്കുന്നത്. ഈ കടം ഇന്ത്യക്ക് തലവേദനയാവും. ഈ കടം ഇന്ത്യക്ക് തലവേദനയാവും. നമ്മുടെ ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞു. എല്ലാ കാര്യത്തിനും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാജ്യം മാറി. ഈ കഴിഞ്ഞ ഇടയ്ക്ക് മൈക്രോസോഫ്റ്റിനുണ്ടായ തകരാറ് പോലും വളരെ വളരെ അവർ പരിഹരിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതൊരു വാണിംഗ് ആണ് എന്ന് തലയ്ക്ക് ബോധമുള്ളവര് കൃത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവോ, ഇന്ന് ബംഗ്ലാദേശിൽ അരാജകത്വം കുടികൊത്തി വാഴുകയാണ്. ഒരു നല്ല ഒരു ഭരണാധികാരിയെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ പറയും, നാട്ടിൽ പറയും, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണേ പുല്ലാണേ എന്നൊക്കെ പറയും. പോലീസ് ഇല്ലാത്ത ഒരവസ്ഥയെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ പോലീസ് ഇല്ലാത്ത, പട്ടാളമില്ലാത്ത ഒരവസ്ഥയെ പറ്റി പോലീസില്ലാത്ത, പട്ടാളമില്ലാത്ത ഒരവസ്ഥയിൽ രാജ്യം എങ്ങനെ അരാജകത്വത്തിലേക്ക് വീഴും? അതിന്റെ ഒരു നൂറ് മടങ്ങാണ് ഇപ്പം ബംഗ്ലാദേശിൽ സംഭവിച്ചിരിക്കുന്നത്. അവിടുത്തെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, ആൾക്കാരുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കപ്പെടുന്നു, എങ്ങും അരാജകത്വം. ഈ അരാജകത്വത്തിന്റെ ആത്മാവ് സകല രാജ്യങ്ങളെയും പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബൈബിളിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം വീണ്ടും പറയുകയാണ്. യേശുവായുടെ വരവിന് മുമ്പ് ഒരു ഏകലോക ഭരണകൂടം ഈ ലോകത്തിൽ വരുമെന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്. ഈ അരാജകത്വത്തിന്റെ ആത്മാവിനാലാണ് സകല രാജ്യങ്ങളും നയിക്കപ്പെടുന്നത്. ഈ അരാജകത്വത്തിന്റെ ആത്മാവാണ് സകല സുസ്ഥിര ഗവൺമെന്റുകളെയും ശിഥിലമാക്കുന്നത്. ഇപ്പോ ഇത് പറയുമ്പോൾ ചിരിക്കുന്ന ആൾക്കാർ കാണും, ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന്. നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക, കാത് തുറന്ന് കേൾക്കുക. യേശുവ വരാറായി. യേശുവ വരുന്നതിന് മുമ്പ് നടക്കേണ്ട അടയാളങ്ങളാണ് ലോകരാജ്യങ്ങളിൽ മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ കൂടുതൽ ആശ്രയത്വത്തിലേക്ക് വരും. ജനങ്ങളുടെ കയ്യിലുള്ളത് എല്ലാം നഷ്ടപ്പെടുന്നു പോകുന്ന അവസ്ഥയിലേക്ക്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ മാത്രം നിലനിൽക്കും. നിങ്ങളുടെ കയ്യിലുള്ള പണമോ സ്വാധീനമോ ഒന്നും ഈ അവസാന കാലത്ത് നിങ്ങളെ സംരക്ഷിക്കാനായിട്ട് പോകുന്നില്ല. ദൈവാശ്രയബോധം നഷ്ടപ്പെട്ടു പോകാതെ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ജീവിക്കാൻ ഈ സമീപ നമ്മുടെ സ്ഥലങ്ങളിലെ അവസ്ഥകളും പ്രശ്നങ്ങളും കണ്ട് അടയാളങ്ങൾ മനസ്സിലാക്കി ജീവിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ബംഗ്ലാദേശിലെ ഒരിക്കലും ഒരു ജനകീയ കലാപമല്ല, അതിന്റെ പുറകിൽ കൃത്യമായ അട്ടിമറിയുണ്ട് എന്നുള്ളത് നമുക്ക് സംശയിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. ചുമ്മാതെ ഒരു ദിവസം ഒരു ബില്ല് പാസ്സാക്കിയെന്നും പറഞ്ഞൊന്നും ജനങ്ങൾ ഇത്രയും ഇളകത്തില്ല. അവര് ഇത്രയും അങ്ങ് വയലൻസിലേക്ക് പോരാ, ഇത്രയും വിലക്കയറ്റം വന്നിട്ട് ആൾക്കാര് ഇളകിയില്ല. ആൾക്കാരുടെ ബാധ്യതകൾ മുഴുവൻ കൂടിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ വയ്യാത്തൊരു സ്ഥിതി എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർക്ക് ആൾക്കാരെ പൊതുവിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ജനം സൈലന്റ് ആണ്. എന്നാൽ നേരിട്ട് ബാധിക്കാത്ത കാര്യങ്ങളിലെല്ലാം ജനങ്ങൾ കലാമിറ്റിയിലേക്ക് പോകുന്നു. അതാണ് ഞാൻ ബ്രിട്ടന്റെ കാര്യം പറഞ്ഞത്. അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം അവർക്ക് പ്രശ്നമല്ല. എന്നാൽ നേരിട്ട് പെട്ടെന്ന് ബാധിക്കാത്ത ഒരു പ്രശ്നം, ഒരു സംവരണത്തിന്റെ പേരിൽ അവിടുത്തെ ഭരണാധികാരി ഇന്നലെ മുതൽ ഇന്നലെ വരെ അധികാരത്തിലിരുന്ന ഒരു പ്രധാനമന്ത്രി, അവിടുത്തെ ഭരണാധികാരി പുറത്താക്കപ്പെടുന്ന അവസ്ഥ. ഇതിന്റെ പുറകിൽ സീക്രട്ട് സൊസൈറ്റിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തി എതിർ ക്രിസ്തുവിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇതിന്റെ എല്ലാം അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശു is coming soon.